Adhuraയുടെ അവസാന പാട്ടിലേക്ക് പോകാം. കഴിഞ്ഞ പാട്ടിൽ ദേവിനെ നിനാദ് കൊല്ലുന്നു. അവിടെ വേദാന്ത് നിൽക്കുന്നുണ്ട്. വേദാന്തിന്റെ അടുത്തേക്ക് സുപ്രിയ ഓടിച്ചെല്ലുന്നു. ആ സമയം വേദാന്ത് ബോധം കെട്ട് വീഴുന്നു. സുപ്രിയ ഓടിച്ചെന്ന് അവനെ താങ്ങിയെടുക്കുന്നു. തന്റെ മുമ്പിൽ സംഭവിച്ചത് എന്താന്ന് വിശ്വസിക്കാനാവാതെ മാളവിക അവിടെ ഇരിക്കുന്നുണ്ട്. ആദ്യം അവിടെ തളർന്നിരിക്കുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെയായി. ഓഫീസർ ബേദി ആദിയുടെ അടുത്തേക്ക് വരുന്നു. എന്നിട്ട് ഇത് ഞാൻ കണ്ണുകൊണ്ട് കണ്ടില്ലായിരുന്നെങ്കിൽ ഇതൊന്നും വിശ്വസിക്കില്ലായിരുന്നു എന്ന് പറയുന്നു. ഞങ്ങൾ നിനാദിന്റെ ബോഡി കോത്തഗിരിക്ക് അയക്കുകയാണ് അവന്റെ പാരന്റ്സിന്റെ അടുത്തേക്ക്. അവരവിടെ അവന്റെ അന്ത്യകർമ്മങ്ങൾ ചെയ്യുമെന്നും അദ്ദേഹം പറയുന്നു. അവിടെ ചന്ദ്രപ്രകാശ് സാറുണ്ട്. സത്യത്തെ നമുക്കൊരിക്കലും മൂടി വെക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഓഫീസർ ബേദി ആദിയുടെ അടുത്തിരിക്കുന്നു. നിനാദിന്റെ ശരീരത്തിൽ നിന്നും കിട്ടിയ സാധനങ്ങൾ നിനക്ക് തന്നെ അവന്റെ പാരന്റ്സിനെ ഏൽപ്പിക്കണമോ എന്ന് അദ്ദേഹം അവനോട് ചോദിക്കുന്നു. അങ്ങനെയെങ്കിൽ നിനക്കതുമായി കോത്തഗിരിക്ക് പോകാം. എന്നിട്ട് അദ്ദേഹം നിനാദിന്റെ വസ്ത്രവും മറ്റും അവനെ ഏൽപ്പിക്കുന്നു. അവനത് എടുത്തു നോക്കുന്നു. നിനാദ് മരിച്ചത് തലക്കേറ്റ ക്ഷതം മൂലമാണെന്ന് ഓഫീസർ ബേദി പറയുന്നു. സുയാഷിന്റെയും രജിത്തിന്റെയും തലയിലേറ്റ അതേപോലെ തന്നെയാണ് ക്ഷതമെന്നും അദ്ദേഹം പറയുന്നു. കഴുത്തുകൾ ഒടിഞ്ഞിരുന്നു. അവന്റെ സ്കള്ളിൽ ക്ഷതമുണ്ടായിരുന്നു, ഹെമറേജും ഉണ്ടായിരുന്നു. ഇതുപോലെ തന്നെയാണ് സുയാഷിനും രജിത്തിനും സംഭവിച്ചിട്ടുള്ളത്. അത് കേട്ടപ്പോൾ ആദി സങ്കടം കൊണ്ട് കരയുന്നു. തന്റെ നിനാദിന് എന്തൊക്കെയാണ് സംഭവിച്ചത്? അവനെ അവർക്ക് രക്ഷിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ദേവ് പകുതി ജീവനോടെ അവനെ അവിടെ ഇട്ടു. പക്ഷെ എനിക്കൊരു കാര്യം ഇതുവരെ മനസ്സിലായിട്ടില്ലെന്ന് ഓഫീസർ ബേദി പറയുന്നു. ദേവപ്രസാദിന്റെ മൊഴി പ്രകാരം അയാൾ അവിടുത്തെ പറമ്പിൽ നിന്നാണ് ആ കാട്ടിൽ കൊണ്ടുപോയി നിനാദിന്റെ ബോഡി കുഴിച്ചിട്ടത്. അപ്പോൾ ദേവും ഡീൻ വ്യാസ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ എന്റെ ചോദ്യം ഇതാണ്, ആ ആർക്കൈവ് റൂമിൽ നിന്ന് അവന്റെ ബോഡി ആരും കാണാതെ എങ്ങനെയാണ് പറമ്പിൽ കൊണ്ടുപോയിട്ടത്? അവിടുന്നാണ് ആ ബോഡി ദേവപ്രസാദ് വലിച്ചു കൊണ്ടുപോയത്. അപ്പോൾ എങ്ങനെയാ ബോഡി അവിടെ എത്തി? അതുപോലെ നിനാദിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം അവന്റെ ശരീരത്തിലുണ്ടായിരുന്ന മുറിവുകൾ ഉയരത്തിൽ നിന്ന് വീണിട്ടുള്ളത് പോലെയാണ്. പക്ഷേ ഇതൊന്നും തമ്മിൽ മാച്ച് ആകുന്നില്ലെന്നും അദ്ദേഹം പറയുന്നു. ഈ സമയം നിനാദിന്റെ സ്വെറ്ററിൽ ഒരു ബാഡ്ജ് ഉണ്ടായിരുന്നു. അതിന്റെ പിന്നുകൊണ്ട് ആദിയുടെ കൈ മുറിയുന്നു. അവൻ ആ ബാഡ്ജ് എടുത്ത് നോക്കുന്നു. എന്നിട്ട് ഓഫീസർ ബേദിയോട് താങ്കൾക്ക് ഈ ബാഡ്ജ് എവിടുന്ന് കിട്ടിയതാണെന്ന് ചോദിക്കുന്നു. അത് ഈ സ്വെറ്ററിൽ തങ്ങിയിരിക്കുകയായിരുന്നെന്ന് അദ്ദേഹം പറയുന്നു. ചിലപ്പോൾ ആ അപകടത്തിനിടയ്ക്ക് അതിൽ പെട്ടതായിരിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. ആദിയുടെ മുഖം പെട്ടെന്ന് മാറുന്നു. അവൻ സംശയത്തോടെ എന്തോ ആലോചിക്കുന്നു. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഓഫീസർ ബേദി ചോദിക്കുന്നു. ആദി പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേറ്റ് എങ്ങോട്ടേക്ക് ഓടിപ്പോകുന്നു. സുപ്രിയ വേദാന്തിന്റെ അടുത്തിരിക്കുകയാണ്. അവൻ വളരെ നോർമലാണിപ്പോൾ, എല്ലാം ഓക്കെ ആയി എന്ന് സുപ്രിയ അവനെ പറഞ്ഞ് തലോടുന്നുണ്ട്. അവൻ അവളെ നോക്കി ചിരിക്കുന്നു. പക്ഷെ പെട്ടെന്ന് അവിടെ ഇരിക്കുന്ന ടേബിൾ അവിടെ ഇടിച്ച് മറിയുന്നു. സുപ്രിയ ഞെട്ടി തിരിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പോഴാണ് അവൾക്ക് ഒന്നും തീർന്നിട്ടില്ല എന്ന് മനസ്സിലാവുന്നത്. അവൾ നോക്കുമ്പോൾ വേദാന്ത് വല്ലാത്ത ആ ഭാവത്തിൽ ഇരിക്കുകയാണ്. അവൾ വേദാന്ത് എന്ന് പറഞ്ഞ് അവനെ പിടിക്കാൻ നോക്കുന്നു. പക്ഷെ അവന്റെ ശക്തിയിൽ സുപ്രിയ താഴെ വീഴുന്നു. പെട്ടെന്ന് വേദാന്തിന് ബോധം വരുന്നു. മാം, അവനെ സ്റ്റോപ്പ് ചെയ്യണ്ട, അവൻ നിങ്ങളെയും കൊല്ലും, മറ്റുള്ളവരെ പോലെ അവൻ നിങ്ങളെയും കൊല്ലുമെന്ന് പറഞ്ഞ് അവൻ അവിടുന്ന് കരയുന്നു. എനിക്ക് അവനെ തടയാനാവില്ലെന്നും വേദാന്ത് പറയുന്നുണ്ട്. സുപ്രിയ എഴുന്നേറ്റ് അവന്റെ അടുത്ത് ഓടി വരുന്നു. ഒന്നുമില്ല വേദാന്ത്, ഒന്നുമില്ല, ഞാനിവിടെ ഉണ്ടെന്ന് അവൾ പറയുന്നു. പക്ഷെ പെട്ടെന്ന് അവൾ പിടിച്ച കയ്യും കാലും നിനാദിന്റേതായി മാറുന്നു. അവൾ പേടിച്ച് കൈവലിക്കുന്നു. വേദാന്തിന്റെ മുഖത്ത് പിന്നെയും ആ ഭാവം. എന്നെ തടഞ്ഞാൽ ഞാൻ വേദാന്തിനെ കൊല്ലുമെന്ന് നിനാദ് അവളോട് പറയുന്നു. വേദാന്ത് അവിടെ നിന്ന് എഴുന്നേറ്റ് നടന്നു പോകുന്നു. അവിടെയുള്ളവർ അവനെ തടയാൻ നോക്കുന്നുണ്ട്. സുപ്രിയ അപ്പോൾ അവനെ തടയണ്ട, അവനെ തടഞ്ഞാൽ അവൻ വേദാന്തിനെ കൊല്ലുമെന്ന് വിളിച്ചു പറയുന്നു.
ആദി ഓടി മാളവികയുടെ അടുത്താണ് എത്തിയത്. അവൾ അവിടെ ഒറ്റയ്ക്ക് സങ്കടം കൊണ്ടിരിക്കുകയാണ്. ദേവിന്റെ ബോഡി അവർ വിട്ടുതരുന്നില്ലെന്ന് അവൾ ആദിയോട് പറയുന്നു. അവർക്ക് പോസ്റ്റ്മോർട്ടം നടത്തണമെന്ന്, ഇതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാനാണ് അവന്റെ അച്ഛൻ എന്നോട് പറഞ്ഞിരിക്കുന്നത്. ആദി അവളുടെ മുമ്പിൽ വന്നിരിക്കുന്നു. അവൾ അവന്റെ കൈയെടുത്ത് പിടിക്കുന്നു. ദേവിന്റെ അച്ഛനുമായി എനിക്കൊരു ബന്ധവുമില്ലെന്നാണ് പറയുന്നതെന്നും അവൾ പറയുന്നു. നീ എന്റെ കൂടെ ഉണ്ടാവില്ലേ ആദി എന്ന് അവൾ ചോദിക്കുന്നു. അപ്പോഴാണ് അവൻ അവന്റെ കയ്യിലുള്ള ആ പാഡ്ജ് എടുക്കുന്നത്. ഇത് എന്റെ പാഡ്ജല്ലേ, ഇതെന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതാണല്ലോ, നിന്റെ കയ്യിലുണ്ടായിരുന്നു ഇതെന്ന് അവൾ ചോദിക്കുന്നു. ഇല്ല, നിനാദിന്റെ കയ്യിലെന്ന് അവൻ പറയുന്നു. അവളുടെ മുഖം പെട്ടെന്ന് മാറുന്നു. ദേവ് നിനാദിനെ ആർക്കേ റൂമിൽ വെച്ച് കൊന്നിരുന്നെങ്കിൽ അവന്റെ ബോഡി ആരും കാണാതെ എങ്ങനെ കാടിനടുത്തുള്ള ആ പറമ്പിലെത്തിയെന്ന് അവൻ മാളവികയോട് ചോദിക്കുന്നു. ദേവപ്രസാദ് എന്താ അങ്ങനെ പറഞ്ഞത്? അവൻ നിനാദിന്റെ ബോഡി അവിടെയുള്ള ആ പറമ്പിൽ നിന്നാണ് എടുത്തതെന്ന്. അത് ആ പറമ്പല്ലേ നിന്റെ ആ സീക്രട്ട് മീറ്റിംഗ് സ്പോട്ട്? അതുപോലെ ദേവ് നിനാദിനെ ആർക്കേ റൂമിൽ വെച്ച് കൊന്നിട്ടുണ്ടായിരുന്നെങ്കിൽ എങ്ങനെ അവന്റെ തലയിൽ മുകളിൽ നിന്ന് വീണെന്നുള്ള പോലെ മുറിവുണ്ടായി? ദേവാണ് നിനാദിനെ കൊന്നതെങ്കിൽ നിന്റെ ബാഡ്ജ് എങ്ങനെ നിനാദിന്റെ ബോഡിയിൽ വന്നുവെന്നും ആദി അവളോട് ചോദിക്കുന്നു. ഇത് കേട്ട് മാളവിക സ്തബ്ധയായിരിക്കുകയാണ്. അപ്പോഴാണ് അന്ന് നടന്ന ഓരോ സംഭവങ്ങളും വീണ്ടും കാണിക്കുന്നു. നിനാദ് റിബണും മറ്റും വാങ്ങി മാളവികയെ അവരുടെ സീക്രട്ട് സ്പോട്ടിൽ വെച്ച് കാണുന്നു. അതിനുശേഷം മാളവിക സർപ്രൈസ് ഡേറ്റും പാർട്ടിയും ഒരുക്കി ആദിയെ കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് ആദി നിനാദുമായുള്ള ആ വഴക്ക് ഇത് മാളവികയും കാണുന്നു. ആദിയുടെ പുറകെ നടന്ന് നിനാദ് മാപ്പ് അപേക്ഷിക്കുന്നുണ്ട്. പിന്നീട് ആദിയുടെ സ്പീച്ചുമായി അസംബ്ലി ഹാളിലേക്ക് പോവുകയായിരുന്ന നിനാദിനെ ദേവും കൂട്ടരും ആർക്കേ റൂമിൽ എത്തിച്ച് മർദ്ദിക്കുന്നു. ദേവിന്റെ ഇടയിൽ ബോധം കെട്ട നിനാദിന് പെട്ടെന്ന് ബോധം വരുന്നു. അവൻ ആ ആർക്കേ റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്നു. അവന്റെ മുഖം നിറയെ ചോരയാണ്. അവൻ വേച്ച് വെച്ച് അവരുടെ ആ സീക്രട്ട് മീറ്റിംഗ് പോയിന്റിൽ എത്തുന്നു. ഈ സമയം നാലര മണിയായിട്ടുണ്ട്. അവിടെ മാളവിക നിൽക്കുന്നുണ്ടായിരുന്നു. അവളാകെ ദേഷ്യത്തിലാണ്. നിനാദ് വേച്ച് വെച്ച് അവളുടെ അടുത്തേക്ക് വരുന്നു. അവന്റെ അവസ്ഥ കണ്ടിട്ട് ഇത് നിന്നോട് ആരാണ് ചെയ്തതെന്ന് മാളവിക ചോദിക്കുന്നുണ്ട്. ദേവാണെന്ന് അവൻ പറയുന്നു. ദേവിന് നിന്നെ ഇഷ്ടമാണെന്ന് തോന്നുന്നു മാളവിക എന്ന് അവൻ പറയുന്നു. അത് പക്ഷേ എനിക്ക് ശരിയായി തോന്നുന്നില്ല, അതുകൊണ്ടാ ഞാൻ നിന്റെ അടുത്തേക്ക് ആദ്യം വന്നതെന്നും അവൻ പറയുന്നു. അവൾ അവനെ രൂക്ഷമായി നോക്കുന്നു. അപ്പോൾ അവൻ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, ആദ്യമായി നിനക്കിനിയും ഡേറ്റ് ചെയ്യാമെന്ന് അവൻ പറയുന്നു. ഞാൻ എല്ലാം പറഞ്ഞ് ശരിയാക്കാമെന്നും നിനാദ് പറയുന്നു. ഇത് കേട്ടപ്പോൾ അവൾക്കൊന്നുകൂടി ദേഷ്യമായി. നീ പറയണതെല്ലാം ആദ്യം എന്തിനു കേൾക്കണമെന്ന് അവൾ അവനോട് ദേഷ്യത്തോട് ചോദിക്കുന്നു. മാളവിക, അവൻ എന്നെ ദേഷ്യത്തിൽ എന്ത് പറഞ്ഞാലും ശരി, എനിക്ക് ആദിയെ മറ്റാരെക്കാളും നന്നായിട്ട് അറിയാം. രാത്രിയിൽ അവൻ ലൈറ്റ് ഓൺ ചെയ്തിട്ടാണ് ഉറങ്ങുന്നത്. കാരണം ഇരുട്ടത്ത് അവന്റെ അമ്മ നിലവിളിക്കുന്ന സൗണ്ട് അവന് കേൾക്കാൻ കഴിയുമെന്ന് അവൻ പറയാറുണ്ട്. അവൻ സ്വിമ്മിങ് തുടങ്ങിയത് വെള്ളത്തിനടിയിൽ ഒരിക്കലും ടയറിന്റെ ശബ്ദം കേൾക്കില്ല എന്ന് കരുതിയിട്ടാണ്. ആദിക്ക് പണ്ട് അവന്റെ അച്ഛനും അമ്മയ്ക്കുണ്ടായ ആക്സിഡന്റ് അതൊരിക്കലും മറക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതെല്ലാം കൊണ്ടാണ് അവൻ ഇങ്ങനെയെല്ലാം ബിഹേവ് ചെയ്തിരുന്നത്. ഇതെല്ലാം തന്നെ നിനാദ് വളരെയധികം മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. എനിക്കവനെ നല്ലപോലെ അറിയാമെന്ന് നിനാദ് അവളോട് പറയുന്നു. അപ്പോഴും മാളവിക്ക് അത് കേട്ടിട്ട് ദേഷ്യമാണ് വരുന്നത്. നോക്ക്, ഇതുപോലും അവൻ എന്നോട് ഷെയർ ചെയ്തിട്ടില്ല. നിനക്ക് എല്ലാം അറിയാം. ഇതെല്ലാം അവൻ നിന്നോട് മാത്രമേ ഷെയർ ചെയ്യാറുള്ളൂ. ഇത്രയും കാലം ഞാൻ വിചാരിച്ചത് നീ അവന്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്നാണ്. ഞാൻ നിന്നെ വിശ്വസിച്ചു. പക്ഷെ അങ്ങനെയല്ല, നീ എന്റെ ബോയ് ഫ്രണ്ടിനെ തട്ടിയെടുക്കാനാണ് നോക്കിയതെന്നും അവൾ പറയുന്നു. ഇല്ല മാളവിക, ഞാൻ നിന്റെ കയ്യിൽ നിന്ന് അവനെ തട്ടിയെടുക്കാൻ നോക്കിയിട്ടില്ല. പക്ഷേ എന്റെ ഫീലിങ്സ് എന്താണെന്ന് അവനെ എനിക്ക് അറിയിക്കണമെന്നുണ്ടായിരുന്നു. അവൻ എന്നെ മനസ്സിലാക്കുമെന്നും ഞാൻ വിചാരിച്ചു. കാരണം അവന്റെ ഓരോ കാര്യങ്ങളും എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നിട്ട് അവൻ മനസ്സിലാക്കിയോ എന്ന് മാളവിക ചോദിക്കുന്നു. നോക്ക് നിനാദ്, നീ കാരണം മാത്രമാണ് അവനൊരു കാര്യവും എന്നോട് ഷെയർ ചെയ്യാത്തത്. പിന്നെ നിന്റെ ഈ സ്വഭാവം കൊണ്ടാണ് അവൻ അമേരിക്കയ്ക്ക് പഠിക്കാൻ പോകുന്നത്. നീ കാരണം മാത്രമാണെന്നും മാളവിക പറയുന്നു. നീ കാരണം എനിക്ക് അവനോടൊരു ഫൈനൽ ഗുഡ് ബൈ പോലും പറയാൻ പറ്റിയില്ല. ഇത്രയും കാലം നീ ആദ്യം ഉപയോഗിക്കുകയായിരുന്നെന്ന് അവൾ പറയുന്നു. നീയുമായി അവൻ അക്സെപ്റ്റ് ചെയ്യുമെന്ന് നീ വിചാരിച്ചു. നീ ഒരു വട്ടനാണെന്ന് അവൾ പറയുന്നു. നീ ഒരു ഹോമോയാണെന്നും അവൾ വിളിച്ചു പറയുന്നു. അല്ല എന്ന് അവൻ അലറുന്നു. അവൻ നിന്നോടൊന്നും ഷെയർ ചെയ്യാത്തത് നീ അവനെ അവനായിട്ട് അക്സെപ്റ്റ് ചെയ്യാത്തതുകൊണ്ടാണെന്ന് അവൻ പറയുന്നു. നിനക്ക് സ്കൂൾ ക്യാപ്റ്റനായ ആദിരാജിനെ മാത്രം മതി. അതുപോലെ അവൻ എപ്പോഴും നിന്നെ ചുറ്റിപ്പറ്റി നിൽക്കണം. നിന്റെ കൂടെ അവൻ ഡേറ്റിന് വരണം. അതുപോലെ അവന്റെ ഡ്രീംസ് മറന്ന് അവൻ സ്കോളർഷിപ്പ് മറന്ന് എപ്പോഴും നിന്റെ കൂടെ നിൽക്കണം. നീ നിന്നെ കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ മാളവിക. നീ ഭയങ്കര സെൽഫിഷ് ആണെന്നും നിനാദ് പറയുന്നു. പക്ഷേ ഇത് കേട്ട് മാളവികയ്ക്ക് വല്ലാതെ ദേഷ്യം വരുന്നുണ്ട്. അവൾ അവനെ തള്ളുന്നു. വീണ്ടും അവൻ അവളോട് മാളവിക ബാഡ്ജിൽ സ്റ്റാർ വരച്ചതുകൊണ്ട് മാത്രം ഒരാൾ സ്റ്റാർ ആവില്ലെന്ന് അവൻ പറയുന്നു. ആദി ഒരു സ്റ്റാറാണ്. ഇനിയിപ്പോൾ അവൻ അമേരിക്കയിൽ പോയി ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ കണ്ടുപിടിച്ചാൽ ഞാൻ ഹാപ്പി ആയിരിക്കുമെന്ന് അവൻ പറയുന്നു. കാരണം അവന്റെ സന്തോഷമാണ് എനിക്ക് വലുത്. അതുപോലെ അവന് നിന്നെക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു ഗേൾ ഫ്രണ്ടിനെ കിട്ടുമെന്നും അവൻ പറയുന്നു. ഇതെല്ലാം കേട്ട് മാളവികയ്ക്ക് വല്ലാത്ത ദേഷ്യം വരുന്നു. അവൾ അവനെ പിടിച്ച് തള്ളുന്നു. പെട്ടെന്ന് അവൻ കാൽ തെറ്റി നിലത്തോട്ട് വീഴുകയാണ്. അവൻ താഴെ കൂട്ടിയിട്ടിരിക്കുന്ന ആ കല്ലുകളിൽ പോയി ഇടിച്ച് വീഴുന്നു. അവൻ തലയിടിച്ചാണ് വീണിരിക്കുന്നത്. അവന് ബോധം നഷ്ടപ്പെട്ടു. അവളുടെ മുഖത്ത് എന്തോ നിറവേറിയതുപോലെയുള്ള ഒരു ആശ്വാസം നമുക്ക് കാണാം. മാളവിക അവിടെ നിന്നും തിരിച്ച് നടന്നു പോകുന്നു. ഈ സമയം നിനാദിന്റെ സ്വെറ്ററിൽ മാളവികയുടെ ആ ബാഡ്ജ് കാണാം. അവിടെ നിന്ന് പോയ മാളവിക ദേവിനെയാണ് കാണുന്നത്. എന്നിട്ട് നടന്ന സംഭവങ്ങളെല്ലാം കരഞ്ഞുകൊണ്ട് അവൾ ദേവിനോട് പറയുന്നു. ഞാൻ വേണമെന്ന് കരുതി ചെയ്തതല്ല, പക്ഷേ അങ്ങനെയെല്ലാം സംഭവിച്ചു എന്ന് അവൾ പറയുന്നു. ഇതെല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് ദേവ് അവളോട് പറയുന്നു. അങ്ങനെയാണ് അവൻ അവളെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്നത്. അതാണ് രജിത്തും സുയാഷും അന്ന് കണ്ടിട്ടുണ്ടായിരുന്നത്. നീ അസംബ്ലിയിലേക്ക് പോകാനും ഞാനെല്ലാം നോക്കിക്കോളാമെന്ന് പറഞ്ഞ് ദേവ് അവിടുന്ന് പോകുന്നു. അങ്ങനെ അഞ്ചു മണിയാകുന്നു. കോച്ച് വ്യാസിനെ ദേവ് വന്ന് വിളിച്ചുകൊണ്ട് പോകുന്നു. ഇതാണ് അന്ന് ആദ്യം കണ്ടിട്ടുണ്ടായിരുന്നത്. കോച്ച് വ്യാസിനോട് ദേവ് അവൻ ചെയ്തെന്ന രീതിയിലാണ് പറയുന്നത്. അവിടെ ദേവപ്രസാദമുണ്ട്, നീ എന്തായാലും അസംബ്ലിക്ക് തിരിച്ചു പോകാൻ കോച്ച് വ്യാസ് അവനോട് പറയുന്നു. ഞങ്ങളിത് ഡീൽ ചെയ്തോളാമെന്നും അയാൾ പറയുന്നു. ഇങ്ങനെ അന്ന് ദേവിനെ ഹെൽപ്പ് ചെയ്തതിന്റെ പേരിലാണ് കോച്ച് വ്യാസ് പെട്ടെന്നൊരു ദിവസം ഡീൻ വ്യാസായി മാറിയത്. ആദ്യയുടെ സ്പീച്ചിനുള്ള സമയമായി. മാളവിക അങ്ങോട്ടേക്ക് വല്ലാതെ കയറി വരുന്നുണ്ട്. ഇതാണ് അന്ന് സംഭവിച്ചത്. മാളവിക എല്ലാം ആദിയോട് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അപ്പോ സുയാഷിനെയും രജിത്തിനെയും ദേവിനെയും വെച്ച് നോക്കുമ്പോൾ നീയായിരുന്നല്ലേ ഏറ്റവും വേഴ്സ്റ്റ് എന്ന് ആദി ചോദിക്കുന്നു. അവൻ നിന്നെ നല്ലൊരു ഫ്രണ്ടായി കാണുന്നതുകൊണ്ടല്ലേ നിന്നോട് സോറി പറയാൻ അവൻ ആദ്യം നിന്റെ അടുത്തേക്ക് വന്നത്? നീ അവന്റെ ഫ്രണ്ടായിരുന്നില്ലേ എന്നും അവൻ ചോദിക്കുന്നു. മാളവിക വല്ലാതൊന്ന് ചിരിക്കുന്നു. എന്നിട്ട് നിനാദ്, നിനക്കിപ്പോഴും അവന്റെ കാര്യം മാത്രമേ പറയാനുള്ളൂ അല്ലേ എന്ന് അവൾ ചോദിക്കുന്നു. ഇപ്പോഴും ഞാൻ നിനക്ക് ആരുമല്ല അല്ലേ എന്ന് അവൾ ചോദിക്കുന്നു. എന്നിട്ട് അവൾ ആദിയെ തള്ളി മാറ്റുന്നു. അപ്പോൾ നിനക്കിപ്പോഴും ഒരു മാറ്റമില്ലേ എന്ന് മാളവികയോട് ആദി ചോദിക്കുന്നു. ജലസ്, ആംഗ്രി, അറ്റൻഷൻ സീക്കിംഗ് ഇതൊക്കെ തന്നെയാണ് ഇപ്പോഴും നീയല്ലേ എന്ന് അവൻ ചോദിക്കുന്നു. ദൈവം മരിച്ചിട്ട് നാല് മണിക്കൂർ ആയിട്ടില്ല, അപ്പോഴേക്കും നീ എന്റെ കൈ പിടിച്ച് സിമ്പതി നേടാൻ നോക്കുകയാണ്. അപ്പോ അന്ന് ആ റൂമിൽ വെച്ച് നീ എന്റെ കൈ പിടിച്ച് എന്താ ചെയ്തതെന്ന് അവൾ ചോദിക്കുന്നു. അന്ന് നിനക്ക് എന്നെ ആവശ്യമായിരുന്നല്ലേ എന്നും അവൾ ചോദിക്കുന്നു. നീ ഒരു സിമ്പതിയും അർഹിക്കുന്നില്ല എന്ന് അവൻ പറയുന്നു. നിനക്കൊരു വിഷമം പോലുമില്ല എന്തൊക്കെയാ സംഭവിച്ചെന്നതിൽ. എല്ലാ കാലവും നീ എന്നെ പറ്റിക്കുകയായിരുന്നു. അന്ന് രാത്രി ഡോക്ടറുമായി ഞാൻ സംസാരിക്കുന്നത് കേട്ടിട്ട് എല്ലാം മറക്കാനും ഇതിൽ നിന്നെല്ലാം നീ പോകാനും പറഞ്ഞത് ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ടാണല്ലേ എന്നും അവൻ ചോദിക്കുന്നു. സുപ്രിയയോട് പോയി എനിക്ക് ആൻസൈറ്റി ആണെന്ന് പറഞ്ഞ് കൺവിൻസ് ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്യുന്നതിൽ നിന്നും നീ മാറ്റി. എനിക്ക് വട്ടാണെന്ന് വരെ നീ പറഞ്ഞു. നീ എന്നെ ചതിച്ചു, നീ നിനാദിനെ ചതിച്ചു.
അത് കേട്ടപ്പോൾ മാളവിക കരഞ്ഞുകൊണ്ട് അവിടെ എഴുന്നേൽക്കുന്നു. അവളെന്തോ തീരുമാനിച്ചുറപ്പിച്ച് പുറത്തേക്ക് പോകാനായി പോകുന്നു. മാളവിക, നിന്നെ അവൻ വെറുതെ വിടില്ലെന്ന് ആദി പറയുന്നു. നീയാണ് നിനാദിനെ കൊന്നതെന്ന് എല്ലാവരോടും പറയാൻ അവൻ പറയുന്നു. പക്ഷെ അത് വകവയ്ക്കാതെ അവൾ അവിടുന്ന് പോകുന്നു. മാളവിക അവിടുന്ന് പുറത്തിറങ്ങി സ്റ്റെപ്പിലൂടെ നടക്കുകയാണ്. പെട്ടെന്ന് അവൾക്ക് അവിടെ എന്തോ ഉള്ളതുപോലെ തോന്നുന്നു. ഭയാനകമായ എന്തോ ഒരു ശബ്ദം. അവിടെ താഴെ വേദാന്ത് നിൽക്കുന്നു. പെട്ടെന്ന് അവൾ അവിടെ നിന്ന് ഓടുന്നു. അവൾ ഓടി ആ ആർക്കിയോ റൂമിൽ കയറി കതകടയ്ക്കുന്നു. അവൾ അവിടെ ഒളിച്ചിരിക്കുകയാണ്. പക്ഷെ പെട്ടെന്ന് അവൾ നോക്കുമ്പോൾ തൊട്ടടുത്ത് വേദാന്ത് നിൽക്കുന്നു. അവളെ അവൻ അവന്റെ ശക്തി ഉപയോഗിച്ച് മതിലിടിച്ചു തെറിപ്പിക്കുന്നു. അവളെ നിലത്തിട്ട് വലിച്ചഴിക്കുന്നു. അവിടെയുള്ള അലമാരകളിലെല്ലാം അവളെ എടുത്തിട്ട് അവൻ അടിക്കുകയാണ്. അവൾ നിലത്ത് വീഴുന്നു. ഈ സമയം ആദ്യം അങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും അവനാ ഡോർ തുറക്കാനാകുന്നില്ല. അവളെ അവൻ മുകളിലേക്ക് ഉയർത്തുന്നു. അവൾ ശ്വാസം കിട്ടാതെ പിടയുകയാണ്. നിനാദിനെ അവൾ കാണുന്നു. അവനവിടെ ഉണ്ട്. അവൾ നിനാദിനെ വിളിക്കുന്നു. അവൾ അവനോട് യാചിക്കുന്നുണ്ട്. പക്ഷേ അവനവളെ ഒടിച്ചു നുറുക്കാൻ തുടങ്ങും. ആദ്യം അപ്പോഴേക്കും ആ ഡോർ തുറന്നിരുന്നു. വേദാന്ത് നിൽക്കുന്നുണ്ട്. വേദാന്ത് നിന്ന് ആദ്യം വിളിക്കുന്നു. അപ്പോഴാണ് ആദ്യം കാണുന്നത് താഴേക്ക് ചോരത്തുള്ളികൾ വീഴുന്നു. അവൻ പേടിയോടെ മുകളിലേക്ക് നോക്കുന്നു. അവിടെ മാളവിക. ആദി നിനാദിനെ കാണുന്നു. അവൻ നിനാദെന്ന് അലറി വിളിക്കുന്നു. പക്ഷേ ആദ്യം മുന്നോട്ട് വരാതിരിക്കാൻ അവിടെയുള്ള അലമാരകൾ നിനാദ് തള്ളിയിടുന്നുണ്ട്. നിനാദ് അവളെ വെറുതെ വിടാൻ ആദി പറയുന്നുണ്ട്. മാളവികയും നിനാദിനോട് യാചിക്കുന്നുണ്ട്. മാളവികയെ നിനാദ് താഴെയിടുന്നു. മാളവികയെ നോക്കുന്നു. പക്ഷെ പെട്ടെന്നാണ് ആദ്യം അത് ശ്രദ്ധിക്കുന്നത്. അവിടെയുള്ള ഫ്ലോർ ഇടിയാൻ തുടങ്ങുന്നു. മാളവിക താഴേക്ക് പതിക്കാൻ പോവുകയാണ്. ആ ഫ്ലോർ ഇടിഞ്ഞ് മാളവിക താഴേക്ക് വീഴുന്നു. ആദി മാളവിക എന്ന് വിളിച്ച് അവളെ പിടിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ അവൾ താഴേക്ക് വീണു കഴിഞ്ഞു. അവൾ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ആദി ഇത് കണ്ട് സങ്കടത്തോടെ കരയുകയാണ്. ഈ സമയം അവിടെ നിന്ന് വേദാന്ത് വല്ലാതെ കരയുകയാണ്. ആരെങ്കിലും എന്നെ സഹായിക്കൂ എന്ന് അവൻ പറയുന്നുണ്ട്. അവൻ നിർത്തുന്നില്ല എന്ന് വേദാന്ത് പറയുന്നുണ്ട്. പക്ഷെ ആദ്യം നോക്കുമ്പോൾ അവിടെ നിനാദിനെയാണ് അവൻ കാണുന്നത്. നിനാദ് അവിടുന്ന് പോകുന്നത് ആദ്യം കാണുന്നു. അവൻ പോകുന്ന വഴിയിലെല്ലാം സ്കൂൾ കെട്ടിടം ഇടിയാൻ തുടങ്ങുന്നു. പുറത്തു നിൽക്കുന്നവരെല്ലാം ഇത് കാണുന്നുണ്ട്. ആദ്യം നിനാദിന്റെ പുറകെ വരുന്നിട്ട് വേദാന്തിനെ വെറുതെ വിടാൻ പറയുന്നു. എനിക്കറിയാം നീ അവനെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്, പക്ഷെ അതിങ്ങനെയല്ല എന്ന് ആദി പറയുന്നു. ഇപ്പോ എല്ലാവർക്കും സത്യം അറിയാം, നിന്നെ ഇനി ആരും മറക്കില്ല എന്നും അവൻ പറയുന്നു. എന്നോട് നീ ക്ഷമിക്കാനും ആദി പറയുന്നു. എല്ലാം വിട്ടുകളയാൻ അവൻ പറയുന്നു. നീ എല്ലാം മറക്കാൻ പറഞ്ഞ് ആദി നിനാദിന്റെ പുറകിൽ മുട്ടുകുത്തിയിരിക്കുന്നു. നിനാദ് പതിയെ അവനെ തിരിഞ്ഞു നോക്കുന്നു. അവനപ്പോൾ പഴയ നിനാദായിരിക്കുന്നു. ആദിയെ നോക്കി നിനാദ് ചിരിക്കുന്നു. അവന്റെ കണ്ണിൽ ആദിയോടുള്ള സ്നേഹം കാണാം. ആദിയുടെ അടുത്തേക്ക് വന്ന് അവന്റെ അടുത്തിരിക്കുന്നു. ആദു, നീ എന്നെ പോകാൻ അനുവദിക്കണമെന്ന് അവൻ പറയുന്നു. ആദിയെ നോക്കി മനോഹരമായി പുഞ്ചിരിക്കുന്നു. ആദിക്ക് അവരുടെ ആ ഫസ്റ്റ് മീറ്റിംഗ് ഓർമ്മ വരുന്നു. അവൻ രാമൻ കഫേയിലിരുന്ന് കരഞ്ഞതും നിനാദ് വന്ന് അവനെ പരിചയപ്പെട്ടതുമല്ല. അന്ന് നിനാദ് ആദിയോട് പറഞ്ഞിരുന്നു, ഞാൻ നിന്നെ രക്ഷിക്കാമെന്ന്. അവർ പണ്ടത്തെ ആദിയും നിനാദുമാകുന്നു. അവർ പണ്ടത്തെ പോലെ ഒരു ടീമാവുകയായിരുന്നു. അല്ലെങ്കിൽ പോകുന്നവർക്കൊരിക്കലും സങ്കടമുണ്ടാകില്ലല്ലോ, നഷ്ടപ്പെടുന്നവർക്കല്ലേ സങ്കടമെന്ന് പണ്ട് നിനാദ് പറഞ്ഞ കാര്യം അവർ ഓർക്കുന്നു. ആദിക്കിപ്പോൾ അത് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. നിനാദിനി എന്നേക്കുമായി ആദിയെ വിട്ട് പോവുകയാണ്. നിനാദ് അവന്റെ അടുത്തുനിന്ന് പതിയെ എഴുന്നേൽക്കുന്നു. എന്നിട്ട് അവൻ തിരിച്ചു നടക്കുന്നു. ആദി സങ്കടം താങ്ങാനാകാതെ കരയുകയാണ്. നിനാദ് പോവുകയാണ്. നിനാദ് കുറച്ചു ദൂരം പോയി തിരിഞ്ഞു നിൽക്കുന്നു.
ആദിയെ അവനൊന്ന് നോക്കുന്നു. എന്നിട്ട് അവൻ അവിടെ നിന്ന് നടന്നു മറയുന്നു. ആദി കരഞ്ഞു തളർന്ന് അവിടെ ഇരിക്കുന്നു. വേദാന്തും അവിടെ ബോധം പോയിരിക്കുന്നു. പെട്ടെന്ന് അവന് ബോധം വരുന്നു. സുപ്രിയ ഈ സമയം സ്കൂളിലേക്ക് ഓടിക്കേറുകയാണ്. വേദാന്ത് അതിനകത്തുണ്ടെന്ന് അവൾക്കറിയാമല്ലോ. അവൾ ഓടി വേദാന്തിന്റെ അടുത്തെത്തുന്നു. ആ സമയം വേദാന്ത് അവന്റെ കയ്യിലെ ആ പാട് നോക്കിയിരിക്കുകയാണ്. ആ പാട് പതിയെ മറയുന്നു. നിനാദ് എന്നേക്കുമായി പോയിരിക്കുകയാണ്. ആദിക്ക് തന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഫ്രണ്ട്ഷിപ്പ് അവിടെ അവസാനിക്കുകയായിരുന്നു. അടുത്ത സീൻ, ചന്ദ്രപ്രകാശ് സാർ ഞാൻ കൊൽക്കത്തയിലേക്ക് എന്റെ ഫാമിലിയുടെ അടുത്തേക്ക് തിരിച്ചു പോവുകയാണെന്ന് പറയുന്നു. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞില്ലേ ഇവിടെ പൂജ നടത്തണമെന്നും അദ്ദേഹം പറയുന്നു. അവിടെ ഓഫീസർ ബേദിയും ഡീൻ സ്വാമിയുമുണ്ട്. ചന്ദ്രപ്രകാശ് സാർ ഓഫീസർ ബേദിയോട് വേദാന്തിനെ കുറിച്ച് ചോദിക്കുന്നു. ആ കുട്ടി മിസ്സിംഗ് ആണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അവന്റെ പാരന്റ്സിനെ തങ്ങൾ വിവരം അറിയിച്ചുവെന്നും അവർ വന്നിട്ടുണ്ടെന്നും ഓഫീസർ ബേദി പറയുന്നു. അവന്റെ അച്ഛനും അമ്മയും വേദാന്തിനെ ഇന്ന് വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകും. എന്നിട്ട് ഡീൻ സ്വാമിയെ നോക്കി, നിങ്ങളുടെ മൂക്കിൻ താഴെയാണ് ആ കുട്ടിക്ക് എല്ലാ ദിവസവും ഇത് സംഭവിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് നിങ്ങൾക്ക് സ്കൂളിന്റെ റെപ്യൂട്ടേഷൻ ആയിരുന്നു വലുത്. അതോർത്തിട്ട് ഓഫീസർ ബേദിക്ക് നല്ല ദേഷ്യമുണ്ട്. നിങ്ങളെ പോലെ ഉത്തരവാദിത്തപ്പെട്ടവർ ഇതുപോലെ കാര്യങ്ങളെ അവഗണിക്കുമ്പോൾ അവിടെ നിനാദിനെ പോലുള്ള കുട്ടികളാണ് വേദനിക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നു. അതിനെക്കുറിച്ച് ചിന്തിക്കാനും അദ്ദേഹം പറയുന്നു. അവിടെ ഗ്രൗണ്ടിൽ ആദ്യത്തിന്റെ കൂട്ടുകാരുമായി നിൽക്കുന്നുണ്ട്. സുപ്രിയ വേദാന്തുമായി വരുന്നത് അവൻ കാണുന്നു. വേദാന്ത് ഓടി വന്ന് ആദിയെ കെട്ടിപ്പിടിക്കുന്നു. നിനക്ക് സംഭവിച്ചതിനെല്ലാം ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നുവെന്ന് ആദി വേദാന്തിനോട് പറയുന്നു. ഇനി നിനാദ് നിന്നെ ഒരിക്കലും അന്വേഷിച്ചു വരില്ല എന്നും അവൻ പറയുന്നു. നിങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നുവെന്ന് നിനാദ് പറഞ്ഞല്ലോ എന്ന് വേദാന്ത് പറയുന്നു. അതെ, എപ്പോഴുമെന്ന് ആദി പറയുന്നു. ആദിയോട് ബൈ പറഞ്ഞ് വേദാന്ത് സുപ്രിയയുടെ കൂടെ പോകുന്നു. അവൻ സുപ്രിയയോട് thank you miss എന്ന് പറയുന്നു. സുപ്രിയ അവനെ യാത്രയാക്കുകയാണ്. വേദാന്ത് അവന്റെ അച്ഛന്റെയും അമ്മയുടെയും അടുത്തേക്ക് ഓടിച്ചെല്ലുന്നു. അവൻ സുരക്ഷിതമായ കരങ്ങളിലായിരിക്കുകയാണ്. സുപ്രിയയുടെ മുഖത്ത് അവനെ പിരിയുന്നതിലുള്ള വിഷമം കാണാം. വേദാന്ത് അവന്റെ പാരന്റ്സിന്റെ കൂടെ നിൽക്കുന്നത് കണ്ട് ആദി സുപ്രിയയുടെ അടുത്തേക്ക് സന്തോഷത്തോടെ വരുന്നു. വേദാന്ത് തിരിഞ്ഞ് തന്റെ ആ സ്കൂളിനെ ഒന്നുകൂടെ നോക്കുന്നു. ആദി സുപ്രിയയോട് ഇനി വീട്ടിലേക്കാണോ എന്ന് ചോദിക്കുന്നു. ഇല്ല, കുറച്ചുനാൾ കൂടെ ഊട്ടിയിൽ കാണുമെന്ന് അവൾ പറയുന്നു. ഇനിയുടെ സുപ്രിയയ്ക്ക് എന്താ ഉള്ളതെന്ന് ആദി ചോദിക്കുന്നു. അപ്പോൾ സുപ്രിയ നിനാദിന് ശാന്തി ലഭിച്ചു, നിനക്കോ എന്ന് അവനോട് തിരിച്ചു ചോദിക്കുന്നു. അവനൊന്നും പറയാതെ അവന്റെ കൈയെടുത്ത് നോക്കുന്നു. നിനാദിന്റെ ആ പാട് അപ്രത്യക്ഷമായിരിക്കുന്നു. അവന്റെ മുഖത്ത് എന്തോ ആലോചിച്ച് സന്തോഷം വരുന്നുണ്ട്. റീയൂണിയന് വന്നവരെല്ലാരും തന്നെ തിരിച്ചു പോകുന്നത് കാണാം. നിനാദിന്റെ വസ്ത്രങ്ങൾ അവന്റെ അച്ഛനെയും അമ്മയെയും പോലീസ് ഏൽപ്പിക്കുന്നു. ആദി തിരിച്ചു പോവുകയാണ്. അവന് നിനാദും അവനുമായി പോയ പഴയൊരു യാത്ര ഓർമ്മ വരുന്നു. അവർ വളരെ സന്തോഷത്തോടെ ഒരു കാർ ഓടിച്ചു പോവുകയാണ്. ആദിയുടെ മുഖത്ത് ആ ഓർമ്മകളിൽ സന്തോഷം വരുന്നു. ഈ സമയം സുപ്രിയ അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് കണ്ട ആ ലേഡിയുടെ അടുത്താണ്. തനിക്ക് തന്റെ അഭിയെ കാണണമെന്ന് അവൾ അവരോട് പറയുന്നു. അവനെ എനിക്ക് കാണിച്ചു തരാൻ പറ്റുമോ എന്നും അവൾ ചോദിക്കുന്നു. അവന്റെ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ആ ലേഡി ചോദിക്കുന്നു. അവന്റെ ഈ സാധനങ്ങളിലൂടെ അവന് നമ്മളോട് സംസാരിക്കാൻ സാധിക്കുമെന്ന് അവർ പറയുന്നു. അവന് ആഗ്രഹമുണ്ടെങ്കിൽ ഇനി അവനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കാൻ സുപ്രിയോട് അവർ പറയുന്നു. അവന്റെ ശബ്ദം, അവന്റെ മുഖം എല്ലാം. അവർ അവിടെ ഇരിക്കുന്ന ഒരു ഗ്ലാസ്സിൽ പിടിച്ച്, അഭി നീ ഇവിടെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു സൂചന തരാൻ പറയുന്നു. നിന്റെ അമ്മയ്ക്ക് നിന്നോട് സംസാരിക്കാൻ ആഗ്രഹമുണ്ട്.
നിന്റെ പ്രസൻസ് അവളെ അറിയിക്കാനും പറയുന്നു. പെട്ടെന്ന് അവിടെ എന്തോ ശബ്ദം വരുന്നു. നിനക്ക് എന്റെ ശബ്ദം കേൾക്കാൻ കഴിയുന്നുണ്ടോ എന്ന് ആ ലേഡി വീണ്ടും അഭിയോട് ചോദിക്കുന്നു. പെട്ടെന്ന് അവർ പിടിച്ചിരുന്ന ഗ്ലാസ് പൊട്ടി തകരുന്നു. അവിടെ മുകളിലത്തെ ലൈറ്റ് ആടാൻ തുടങ്ങുന്നു. ലൈറ്റുകൾ കത്തി അണയാൻ തുടങ്ങുന്നു. അഭി, നിനക്ക് ഞങ്ങളോട് ദേഷ്യമാണോ എന്ന് ആ ലേഡി വിളിച്ചു ചോദിക്കുന്നു. അവിടെ ഇരുന്ന കാൻഡിൽസ് എല്ലാം അണയുകയാണ്. ഈ സമയം സുപ്രിയ സന്തോഷത്തോടെ അഭിയെ വിളിക്കുകയാണ്. സുപ്രിയ, ഇത് അഭിയല്ല, നീ നിന്റെ കണ്ണു തുറക്കാൻ ആ ലേഡി അവളോട് പറയുന്നു. എന്നിട്ട് ആ സ്പിരിറ്റിനോട് അവിടുന്ന് പോകാനും അവർ പറയുന്നുണ്ട്. സുപ്രിയ, നീ കണ്ണു തുറക്ക് എന്ന് അവർ ആവർത്തിക്കുന്നുണ്ട്. ആ സ്പിരിറ്റിനെ നിന്റെ ഉള്ളിലേക്ക് വരാൻ സമ്മതിക്കരുതെന്നും അവർ പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്ക് സമയം വൈകിയിരുന്നു. സുപ്രിയ കണ്ണു തുറക്കുന്നു. പക്ഷേ അവളുടെ കണ്ണുകൾ കറുത്ത നിറത്തിലാണ്. ഈ സമയം ആദി ഫ്ലൈറ്റിൽ കയറിയിരിക്കുകയാണ്. പെട്ടെന്ന് അവനൊരു കോള് വരുന്നു. അത് സുപ്രിയയാണ്. അവൻ ഹലോ എന്ന് പറയുന്നു. അപ്പുറത്ത് നിന്ന് അവൾ അലമുറ ഇടുകയാണ്. എന്നെ ഹെൽപ്പ് ചെയ്യുന്ന് അവൾ പറയുന്നുണ്ട്. പക്ഷേ പെട്ടെന്ന് തന്നെ ആ ഫോണിൽ എന്തോ സംഭവിക്കുന്നു. ആ ഫ്ലൈറ്റിലെ ലൈറ്റുകളും കത്തിയണയാൻ തുടങ്ങുന്നു. എല്ലാവരും എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാതെ പേടിക്കുന്നു. ആദിരാജ് ഇനി എന്തു ചെയ്യണമെന്നറിയാതെ അവിടെ നിൽക്കുന്നു. ഇതോടുകൂടി adhura എന്ന horror web series ഇവിടെ അവസാനിക്കുകയാണ്. ബൈ.